ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവേ നിങ്ങൾക്കറിയാം, ഞാൻ ആ, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ Parvathy Krishna, Parvathy Krishna അറിയാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കാനാണ് ചാൻസ്. പ്രത്യേകിച്ച് നമ്മുടെ നിവിൻ പോളിയുടെ മറ്റേ സിനിമകളിൽ ഒരു മാസ് ഡയലോഗ് ഉണ്ടല്ലോ, ഏത് മറ്റേ പട്ടികളെ എന്നൊക്കെ വിളിച്ച് അതിൽ മോട്ടിവേഷൻ കൊടുത്ത് നിവിൻ പോളിയെ പട്ടികളെ എന്ന് വിളിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ആങ്കറല്ലേ മറ്റേ പടത്തിൽ, ആ പടത്തിൽ ഉള്ള ആ കുട്ടിയാണ് Parvathy Krishna. എന്നാലും Parvathy Krishna ആ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സമയത്തൊക്കെ നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണമൊക്കെ വന്ന സമയത്ത് ഭയങ്കര പിന്തുണയായിട്ട് മുന്നോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, നിവിൻ പോളിക്ക് സപ്പോർട്ടായിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ പാർവതി കൃഷ്ണയെ മലയാളികൾ മറക്കാൻ വളരെയധികം ചാൻസ് കുറവാണ്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് പാർവതി ഇട്ടിട്ടുള്ള ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. എൻ്റെ ഫോട്ടോയിൽ പണിതാൽ പണി വാങ്ങിക്കും. തൻ്റെ ഫോട്ടോയിലും വീഡിയോയിലും ചിത്രങ്ങൾ വളരെ മോശമായ രീതിയിൽ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഗുരുതര വിമർശനവുമായി എത്തിയിരിക്കുകയാണ് നടി Parvathy Krishna. അങ്ങനെ ഒരു സാധനം ഞാൻ കണ്ടായിരുന്നു. കണ്ട് ഇതിന് പാർവതി ഒരു മൊത്തം പ്രതികരണം ഇട്ടിട്ടുണ്ട്. യാ മോനെ രോമാഞ്ചിഫിക്കേഷൻ പ്രതികരണമാണ് പാർവതി ഇട്ടിട്ടുള്ളത്. എന്തായാലും പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം.
ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവേ നിങ്ങൾക്കറിയാം, ഞാൻ ആ, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിന്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ, അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എൻ്റെ ഫോട്ടോഗ്രാഫറായ രേഷ്മ ബിഹൈൻഡ് the scenes ഇട്ട സമയത്ത്, പുള്ളിക്കാരി യൂട്യൂബിൽ ഇട്ട സമയത്ത് ആ, ഒരു മീഡിയ, രോമാഞ്ചം മീഡിയ എന്ന് പറഞ്ഞ ഭയങ്കര പേരുള്ള ഒരു മീഡിയ, അവര് അതിലേതൊരു വൈറ്റ് ഷോട്ടിൽ എൻ്റെ ഒരു നേവൽ സ്ലിപ്പ് ആവുന്നുണ്ട്. അവരത് ഭയങ്കരമായിട്ട് ഭയങ്കര വൈറ്റ് ഷോട്ടിൽ നിന്ന് അവന്മാരത് കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവന്മാരുടെ മീഡിയാസിലൊക്കെ ഇട്ടു. അതെടുത്ത് ഒരുപാട് പേജസിലിട്ടു. ഇന്ന് അവന്മാരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവന്മാരുടെ അക്കൗണ്ട് പോയി. ഇത് എവിടൊക്കെ വരുമോ എനിക്കറിയില്ല, ആരും ഇത് പ്രതികരിക്കാത്തോണ്ടായിരിക്കും. എൻ്റെ ആവശ്യമില്ലാത്ത മ്യൂസിക് വിട്ട് സാധനങ്ങളൊക്കെ ചെയ്തത് എനിക്കിഷ്ടമല്ല. അത് ആരുടെയൊക്കെ അക്കൗണ്ട് വരുമോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യും. ഇതാവശ്യമില്ലാതെ എൻ്റെ അടുത്ത് ആ, വല്ല കൊഞ്ചാനോ കൊഴയാനോ ആർക്കെങ്കിലും വല്ലതും വരാനും താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വായിരിക്കുന്ന പച്ചത്തെറി കേൾക്കുന്നുണ്ട്. എനിക്കറിയാം ബാക്കിയുള്ളവർ എന്തുകൊണ്ട് അത് റിയാക്ട് ചെയ്യുന്നില്ല എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഒരു വീഡിയോയോ ഫോട്ടോയോ ആവശ്യമില്ലാതെ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, അതെൻ്റെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം വെച്ചിട്ട് ഞാൻ പറഞ്ഞതാണ്. അത് ഞാൻ ലീഗലി തന്നെ മൂവ് ചെയ്തിരിക്കും. ഇത് വേറെ ആരും ചുമ്മാ വന്ന് പറയുന്നതല്ല, ഞാൻ ലീഗലി മൂവ് ചെയ്തിട്ടാണ് ഇന്ന് അവൻ്റെ അക്കൗണ്ട് പോയത്. ബാക്കിയുള്ളവരുടെ അക്കൗണ്ട് കളയാനുള്ള പരിപാടികൾ ഞാൻ ചെയ്തിരിക്കും. സോ ബെറ്റർ നിങ്ങളുടെ എന്ത് രോമാഞ്ചമാണെങ്കിലും ശരി, എന്ത് കുളിരു കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എൻ്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും.
അപ്പം അത്രയേ ഉള്ളൂ.
അപ്പൊ അത്രയേ ഉള്ളൂ. എന്തായാലും പാർവതി എൻ്റെ പൊന്നുമോളെ നീ പൊളിച്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രതികരണ വീഡിയോ കണ്ടപ്പോൾ തന്നെ. വേറൊന്നുമില്ലടേ, ഒരുപാട് നടിമാരുണ്ട്. ഈ നടിമാരുടെ എല്ലാവരുടെയും വളരെ മോശമായ ഫോട്ടോസ് വളരെ രീതിയിലും വളരെ വൾഗാരിറ്റി നിറഞ്ഞ രീതിയിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടന്നിങ്ങനെ അമ്മാനമാടി കളിക്കും. പക്ഷെ ഇതിനൊന്നും ആരും അങ്ങനെ പ്രതികരിക്കാറില്ല. ലേറ്റസ്റ്റ് ആയിട്ട് അവസാനമായിട്ട് നമ്മുടെ ഹണി റോസ് ആണ്, അതും ബോച്ചയ്ക്കെതിരെ മാത്രം, പിന്നെ വേറെ എങ്ങാണ്ട് ഒരു പുള്ളിയും കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രതികരണം മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരുപാട് നടിമാർക്കെതിരെ ഇതുപോലത്തെ എക്സ്പോസീവും അല്ലെങ്കിൽ അവരുടെ ക്ലീവേജും അല്ലെങ്കിൽ വളരെ ന്യൂഡിറ്റി നിറഞ്ഞ രീതിയിലൊക്കെ മോശം മോശം ഫോട്ടോസൊക്കെ ഇറങ്ങാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. ആരും ആർക്കെതിരെ പ്രതികരിക്കാതെ മുങ്ങി മറിഞ്ഞു പോകാറാണ് പതിവ്. പക്ഷെ പാർവതി യാ മോളെ നീ പൊളിച്ച് സൂപ്പറായിട്ട് വന്ന് പ്രതികരിച്ച് അടിച്ച് അണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. അവന്മാരെ ഞാനിലടക്കം പൂട്ടിച്ചിട്ടുണ്ട്. ഇനി വേണ്ട അവൻ്റെയൊക്കെ ഒരിടത്തെ രോമാഞ്ചവും, എന്തായാലും രോമാഞ്ചവും രോമാത്ത അഞ്ചവും ഒക്കെ പൂട്ടിക്കെട്ടി അടപടലം തേഞ്ഞൊട്ടി ഇറങ്ങി പോകുന്നുണ്ട്. ഒരുപാട് മീഡിയാസ് ഉണ്ടേ, മീഡിയാസ് നല്ല മീഡിയാസൊക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ നടിമാർ പോകുന്ന സ്ഥലത്ത് അവിടെ എന്തെങ്കിലും അവരൊരു ഹോട്ടായിട്ടാ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ടീംസ് ഉണ്ട്. അതുപോലെ തന്നെ ചില ഇൻസ്റ്റാഗ്രാം പേജുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ നടിമാർ കുനിയുമ്പോൾ എന്തെങ്കിലും കുറച്ച് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉടനെ ഫോക്കസ് ചെയ്ത് സൂം ചെയ്ത് സ്ലോ ചെയ്ത് അങ്ങനെ വീഡിയോ ഇടുന്ന കുറേ നാറികളുണ്ട്. ഭയങ്കര മോശമായിട്ട്. അതും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ മറ്റേ അനഘയാണെന്ന് തോന്നുന്നു, ആ കുട്ടിയുടെയൊക്കെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ മോശമായിട്ട് ആ കുട്ടി എങ്ങാണ്ട് കുനിയുന്ന സമയത്ത് കുറച്ച് ശരീരത്തിൻ്റെ കുറച്ച് പാർട്സ് കാണുമ്പോൾ അങ്ങനെ പൊത്തിപ്പിടിക്കുക കൊച്ച്. ഇതിനെ സ്ലോ ചെയ്ത് ഫോക്കസ് ചെയ്ത് റൗണ്ട് ചെയ്ത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെയൊക്കെ വളരെ മോശമായ രീതിയിൽ ഒരുപാട് നടിമാരെ ചിത്രീകരിക്കുന്ന ഒരുപാട് പേജസ് ഉണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ പൂട്ടിപ്പോവേണ്ട പേജസ് ആണ്. അതിൽ ഏറ്റവും കൂടുതൽ പൂട്ടിപ്പോവേണ്ട പേജസ് ഒന്ന് രണ്ടുണ്ട്, ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. താമസിയാതെ ഇതുപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ അടിച്ച് അണ്ണാക്കി തരുമ്പോൾ പൂട്ടിപ്പൊയ്ക്കോളും. എന്തായാലും ഒന്ന് രണ്ട് പോസ്റ്റ് ഞാൻ വായിക്കാം. പാർവതി കൃഷ്ണനെ ഷെയർ ചെയ്തിട്ടുള്ള ഞാൻ ഒന്ന് വായിക്കാം. വൈറ്റ് ഷോട്ടിൽ നിന്നും കഷ്ടപ്പെട്ട് നാവലിലേക്ക് സൂമി മഞ്ഞ സോഷ്യൽ മീഡിയ പേജിനെ പൂട്ടിച്ച് നടി പാർവതി കൃഷ്ണ. യാ മോളെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ പാർവതി. എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടിരുന്നെങ്കിൽ ഒരു ഷേക്കൻഡ് ഇടാൻ തോന്നി. കാരണം ഇമ്മാതിരി അപരാധം കാണിക്കുന്ന ഒരു പേജസും ഈ സോഷ്യൽ മീഡിയയിൽ വേണമെന്ന് ഞാൻ പറയത്തില്ല. എല്ലാം പൂട്ടിക്കെട്ടി പോകണം. ഇവനൊക്കെ എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്? ഇവൻ്റെയൊക്കെ വീട്ടിലില്ലേ അമ്മയും പെങ്ങളൊക്കെ? അവളുമാരെയൊക്കെ ആണെങ്കിൽ ഇവന്മാർ ഇതുപോലെ സൂം ചെയ്ത് റൗണ്ട് ചെയ്ത് ഫോക്കസ് ചെയ്ത് എടുത്ത് ഇടുവോ സോഷ്യൽ മീഡിയയിൽ? ഇവന്മാർക്കെതിരെ തക്കതായ നടപടി എടുക്കണം. ഒരുപാട് നാറിയ പേജസ് ഉണ്ട് ഇങ്ങനെ. ചുമ്മാ അങ്ങ് ഏതെങ്കിലും നടിമാരെ എടുത്തിട്ട് ഫോക്കസ് ചെയ്യാൻ അനങ്ങിയ തിരിഞ്ഞ ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. അമ്മാതിരി അപരാധം സാധനങ്ങൾ ഇവന്മാർ ഫോക്കസ് ചെയ്ത് പിടിക്കും. ഇവന്മാർക്കെതിരെ തക്കതായ നടപടി എടുക്കണം. ഒരു നാറികളുടെ പേജുവിനെ വച്ചേക്കില്ല. എന്തായാലും പാർവതി നീ പൊളിച്ചു മുത്തേ, നീ മുന്നോട്ട് വന്ന് കലക്കിയെന്ന് തന്നെ ഞാൻ പറയും. അടുത്തിടെ ഞാൻ ചെയ്ത ഒരു ഷൂട്ടിൽ ബി ടി എസ് വീഡിയോയിൽ എവിടെയോ സ്ലിപ്പായി കണ്ട എൻ്റെ നാവൽ കാണുന്ന ഒരു വൈറ്റ് ഷോട്ട് വളരെ കഷ്ടപ്പെട്ട് രോമാഞ്ച മീഡിയ എന്ന ഭയങ്കരം പേരുള്ള മീഡിയ കഷ്ടപ്പെട്ട് സൂം ചെയ്ത് അവരുടെ ചാനലുകളിൽ ഇട്ടു. ഞാൻ അവരുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. അവരുടെ ആ അക്കൗണ്ട് ഇന്ന് പോയി. നന്നായി, അടിപൊളി. ഇത് ഞാൻ സത്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരുപാട് നടിമാർ, പ്രത്യേകിച്ച് നമ്മുടെ നയൻതാര, കാവ്യമാധവനെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരുപാട് പേജസ് ഇതുപോലെ അടിച്ചിറക്കുന്നുണ്ട്. ഇവന്മാർക്ക് എന്തിൻ്റെ കേടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടുള്ള കേടാ. എൻ്റെ പേരിലുള്ള വീഡിയോസ് ആവശ്യമില്ലാതെ മ്യൂസിക്കും ചേർത്ത് പ്രചരിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അതാണ് സൂപ്പർ. ചില നടിമാർ അതങ്ങ് വിടും, ആ എന്ത് നാരത്തനം ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോട്ടെന്ന്. ആ ഒരു രീതിയിൽ വിടാൻ പാടില്ല ഇതുപോലുള്ള നാറികളെ. ആ വീഡിയോ ആരുടെയൊക്കെ അക്കൗണ്ടിൽ വരികയോ ആ അക്കൗണ്ടൊക്കെ പോകാനുള്ള പരിപാടി ഞാൻ ചെയ്യും. ആവശ്യമില്ലാതെ കൊഞ്ചാനോ കുഴയാനോ എൻ്റെ അടുത്ത് വന്നാൽ വായിലുള്ളത് പച്ചത്തെറി കേൾക്കും. അപ്പോൾ ആരൊക്കെയോ കൊഞ്ചാനും കുഴയാനും പോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. മിക്കവാറും രോമാഞ്ചം മീഡിയ എന്നെ പോയി കാണും, ചേച്ചി പോട്ടെ ചേച്ചി ഞാൻ വിട്ടുകളാ എന്നൊക്കെ പറഞ്ഞാണ്. എന്തായാലും ചേച്ചി നിങ്ങൾ പൊളിച്ച്. അതുകൊണ്ട് രോമാഞ്ചം മീഡിയ അല്ലെങ്കിൽ യാതൊരു രോമാഞ്ചത്ത മീഡിയ ആയാലും സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യണം. നിന്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടെന്നുള്ളൊരു ചിന്ത നിനക്കൊക്കെ വേണം. മറ്റുള്ളവൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ മാത്രം ഇതുപോലെ ഫോക്കസ് ചെയ്തും സൂം ചെയ്തും മറ്റേ അടുത്ത സ്വഭാവം കാണിക്കാതിരിക്കുക കേട്ടാ. നാറിയ പരിപാടി കാണിക്കുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല മുത്തുക്കളെ. ബാക്കിയുള്ളവർ ഇതിനെതിരെ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോ ഫോട്ടോ ആവശ്യമില്ലാതെ എടുത്ത് അതിൽ കിടന്ന് പണിയാൻ നിന്നാൽ നല്ല പണി വാങ്ങിക്കും. ഇത് ഭീഷണിയൊന്നുമല്ല, എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം വച്ച് പറയുന്നതാണ്. സൂപ്പർ, ഇങ്ങനെ ആയിരിക്കണം. ഇതാണ് വ്യക്തി സ്വാതന്ത്ര്യം. അല്ലാതെ വല്ല നാറുകളും കാണിക്കുന്നതെന്നല്ല വ്യക്തി സ്വാതന്ത്ര്യം. ഞാൻ നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇന്ന് അവൻ്റെ അക്കൗണ്ട് പോയത്. ആ നിയമപരമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ടാണല്ലോ അവൻ്റെ അക്കൗണ്ട് പോയത്. ആ എന്ത് രോമാഞ്ചാണെങ്കിലും കുളിര് കോരിപ്പിക്കുന്ന സാധനങ്ങളാണെങ്കിലും ശരി, ആവശ്യമില്ലാതെ എൻ്റെ സാധനങ്ങൾ ഇട്ടാൽ പണി കിട്ടും. പണി കിട്ടും മോളെ, പണി തരും. എന്തായാലും പാർവതി നീ പൊളിച്ചു മുത്ത. എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നുകയാണ്. ഒരുപാട് ഞാൻ കാണുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അനശ്വര രാജൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഓരോ നാറിയ മീഡിയകൾ കുത്തിപ്പൊക്കി വളരെ മോശമായിട്ട് വൾഗാരിറ്റി നിറഞ്ഞ രീതിയിൽ സ്പ്രെഡ് ചെയ്യാറുണ്ട്. ഞാനത് കാണാറുണ്ട്. എനിക്കും തോന്നാറുണ്ട് ഉമ്മാർ എന്ത് നാറി, ഇവൻ്റെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഇല്ല എന്നുള്ളൊരു തോന്നലും തോന്നാറുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, ഇതൊക്കെ ഏത് നാറികളാ എന്താ. പിന്നെ അനശ്വര രാജനൊക്കെ കേസ് കൊടുത്താലേ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ നടപടിയൊക്കെ ആവത്തുള്ളൂ. അപ്പോൾ ആ കൊച്ചു പെണ്ണിനെയൊക്കെ അവനൊക്കെ ഇങ്ങനെ കാണിക്കണമെങ്കിൽ അവൻ്റെയൊക്കെ ഞാനൊന്നും പറഞ്ഞില്ല, കൂടിപ്പോവും. വേറൊരു കേസ്, ഇവിടെ പാർവതി പറയുന്ന ഒരു ഡയലോഗുണ്ട് കേട്ടോ. സീരിയസ്ലി എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ വീഡിയോ അതൊന്നും കൊടുക്കാം, അതിൽ ആ ഡയലോഗ് വ്യക്തമായിട്ടുണ്ട്. എനിക്ക് അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു റെസ്പെക്റ്റ്, സ്നേഹമൊക്കെ തോന്നത്തില്ല. ആ ഒരു സംഭവമാണ് പാർവതിയുടെ ആ വാക്കിലുള്ളത്.
ഹലോ ഗൈസ്, വളരെ സീരിയസ് ആയിട്ടും അതുപോലെ തന്നെ വളരെ വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം പറയാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ പൊതുവേ നിങ്ങൾക്കറിയാം, ഞാൻ ആ, ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതുപോലെ ബീച്ചിൻ്റെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്ത സമയത്തും മാക്സിമം നെയ്വിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ക്ലീവേജോ ഒന്നും വരാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ, അത് ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ്. അപ്പം എൻ്റെ ഫോട്ടോഗ്രാഫറായ രേഷ്
എനിക്ക് ആ വാക്കാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട് ക്ലീവേജും കാര്യങ്ങളൊന്നും പുറത്ത് കാണാതിരിക്കുക, അതും താൻ കംഫർട്ട് അല്ല എന്നുള്ളൊരു വാക്ക്. എനിക്കത് കേട്ടപ്പോൾ എന്തോ ഭയങ്കര ഒരു ഒരു റെസ്പെക്റ്റ് ഒക്കെ തോന്നി. ഇങ്ങനെ ആയിരിക്കണം സ്ത്രീകൾ. അല്ലാണ്ട് കുറേ എണ്ണം ഉണ്ട് ഇവിടെ നാവലും മറ്റതും മറിച്ചതെന്നൊക്കെ പറഞ്ഞ് കാണിച്ചും കൊണ്ട് ആഭാസങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. അതിനെയൊക്കെ വെച്ച് നോക്കുമ്പം ബെറ്റർ ബെറ്റർ ബെറ്റർ, ഒരുപാട് ബെറ്ററാണ് പാർവതി എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും കൊള്ളാം പാർവതി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഒരുപാട് റെസ്പെക്റ്റ് ഉണ്ട്. ഇതുപോലുള്ള നാറുകൾക്ക് തക്കതായ രീതിയിൽ സ്പോട്ടിൽ തന്നെ മറുപടി ഞാൻ കൊടുക്കണം. കാലക്ക് പൊളിച്ച് ഫുൾ സപ്പോർട്ട്, ഫുൾ സപ്പോർട്ട്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ നിങ്ങളുടെ ഒപ്പം.